Hi all, welcome to Blasters Arena. ഇന്നലെ Bengaluru F C തങ്ങളുടെ സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു. അവരുടെ സൂപ്പർ താരമായ റയാൻ വില്യംസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു അത്. അതിൻ്റെ ക്യാപ്ഷനായിക്കൊണ്ട് അവർ നൽകിയിട്ടുള്ളത് ഇങ്ങനെയാണ്: "This one hits different, Ryan Williams, Bengaluru loves you" എന്ന ഒരു ക്യാപ്ഷനായിരുന്നു അവർ നൽകിയിരുന്നത്. അതായത് ഒരു ഒഴിഞ്ഞ ചെയറുണ്ട്, അതിലേക്ക് Ryan Williams വന്നുകൊണ്ട് ഇരിക്കുന്നു. വളരെ ദുഃഖത്തോടു കൂടിയുള്ള ഒരു മുഖഭാവമാണ് അദ്ദേഹത്തിനുള്ളത്. വളരെ സങ്കടപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിൻ്റെ ബി ജി എം ഒക്കെ വളരെ സാഡായിട്ടുള്ള ഒരു ബി ജി എം ആയിരുന്നു. എന്നിട്ട് ബംഗളൂരു താരങ്ങളോട് കുറച്ച് കാര്യങ്ങൾ വില്യംസ് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ക്ലബ്ബ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലോകമാണ്. ഇതൊരു സ്പെഷ്യൽ സിറ്റിയാണ്, സ്പെഷ്യൽ ക്ലബ്ബാണ്. ഞാനിവിടെ എത്തിയ അന്ന് മുതൽ എല്ലാ നിമിഷവും ആസ്വദിച്ചിട്ടുണ്ട്. ആരാധകർ എൻ്റെ പേര് ചാൻഡ് ചെയ്യുന്നത് ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാത്തിനും നിങ്ങളോട് നന്ദി പറയുന്നു. ആരാധകർക്ക് മാത്രമല്ല, ഈ ക്ലബ്ബുമായി ബന്ധപ്പെട്ട എല്ലാവരോടും ഞാൻ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും നന്ദി പറയുന്നു. ഒരു ദിവസം ഇതെല്ലാം അവസാനിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇതാണ് Ryan Williams വളരെ സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ കണ്ട ആരാധകർ എല്ലാവരും കരുതിയത് Ryan Williams ക്ലബ്ബ് വിടുന്നു, ഇതൊരു വിടപറച്ചിലാണ്, എല്ലാവർക്കും അദ്ദേഹം നന്ദി പറഞ്ഞിട്ടുണ്ട്, തികച്ചും അപ്രതീക്ഷിതമായിക്കൊണ്ട് ഇദ്ദേഹം ക്ലബ്ബ് വിടുന്നു എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷം ചിരിച്ചുകൊണ്ട് രണ്ട് വാക്കുകൾ കൂടി വില്യംസ് പറയുന്നുണ്ട്. പക്ഷെ ആ ദിവസം ഇന്നല്ല, നമ്മൾ ഇപ്പോഴും ഒന്നും അവസാനിപ്പിച്ചിട്ടില്ല ബംഗളൂരു. അതായത് ഒരു ദിവസം ഇതെല്ലാം അവസാനിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഒരു ഗ്യാപ്പ് അദ്ദേഹം എടുക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് പക്ഷേ ആ ദിവസം ഇന്നല്ല എന്നാണ്. അതോടുകൂടിയാണ് ആരാധകർക്ക് ശ്വാസം നേരെ വീണത്. അതായത് താൻ ഇവിടെ തുടരുകയാണ് എന്ന ഒരു പ്രഖ്യാപനമാണ് വെറൈറ്റി ആയിക്കൊണ്ട് അവരിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് വില്യംസ് ബംഗളൂരു എഫ് സിയിൽ തുടരുകയാണ്. പക്ഷേ ബംഗളൂരു എഫ് സിയുടെ സോഷ്യൽ മീഡിയ ടീമിൻ്റെ ഒരു പ്രാങ്ക് ആയിരുന്നു അത്. അദ്ദേഹം പോവുകയാണ് അല്ലെങ്കിൽ ക്ലബ്ബ് വിടുകയാണ് എന്ന് ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തുടരുകയാണ് എന്ന ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ Bengaluru F C നടത്തിയിട്ടുള്ളത്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.